Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message, നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ചോദ്യമുണ്ടെങ്കിൽ അതിനുള്ള ഒരു ഉത്തരം, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷന് ഒരു ഗൈഡൻസ്, അതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായി the book of answers ആണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. Universe please guide me. എന്റെ വ്യൂവേഴ്സിന്റെ മനസ്സിൽ ഒരു ചോദ്യമുണ്ട്, അതിനുള്ള ഒരു ഉത്തരം എന്നിലൂടെ അവർക്ക് നൽകിയാലും. എന്റെ വ്യൂവേഴ്സ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷന് കൃത്യമായ ഒരു ഗൈഡൻസ് എന്നിലൂടെ അവർക്ക് നൽകിയാലും. Universe please help me, please help me, please help me, please help me, please guide me, please guide me. Make a list of why. Make a list of why എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? അതായത് നിങ്ങളിപ്പോൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹമുള്ള ഒരു കാര്യം, നടന്നു കാണണം എന്നുള്ള ഒരു ആഗ്രഹമൊക്കെയുള്ള കാര്യം, അത് എന്തിനു വേണ്ടി, എന്തുകൊണ്ട് അത് നിങ്ങൾക്ക് വേണം അല്ലെങ്കിൽ നടന്ന് കാണണം എന്നുള്ളതിനുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കാനാണ് പറയുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതൊരു ടൈപ്പ് ഓഫ് ജേർണലിംഗ് തന്നെയാണ്. അതായത് എന്തിനാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങളിത് ആഗ്രഹിക്കുന്നത്, നിങ്ങളിൽ എന്ത് മാറ്റമാണ് ഈ ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ സംഭവിക്കുക എന്ന് നിങ്ങളെ തന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു കാര്യം. അങ്ങനെ ചെയ്യുമ്പോൾ ഇതിനുള്ള അല്ലെങ്കിൽ ഇതിനോടുള്ള ഒരു സമീപനം നിങ്ങൾക്ക് ഇരട്ടിയായി വർദ്ധിക്കും. അതായത് വേണമെന്നുള്ള ആഗ്രഹം കൂടും. അതല്ല ഇതത്ര ഇമ്പോർട്ടൻസ് അല്ല എന്ന് നിങ്ങൾക്ക് ഈ ഒരു ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ തന്നെ മനസ്സിലാക്കും. അങ്ങനെ ഇമ്പോർട്ടൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉപേക്ഷിക്കാം. അതല്ല ഇതൊരുപാട് പ്രാധാന്യം നിങ്ങളുടെ ലൈഫിന് ഉണ്ടാകും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകാനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ലിസ്റ്റ് തയ്യാറാക്കാൻ പറയുന്നത്. അതായത് make a list of why. ഈ ഒരു ആഗ്രഹം എന്തിന് നേടണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, അതിനുള്ള കാരണങ്ങൾ വ്യക്തമായി എഴുതുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. Thank you dears.